വന്നിരിക്കുന്നത്. ഞാനിതാ സ്ട്രെസ്സിൻ്റെ ഹെയർ കളറാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുപത്തഞ്ച് രൂപയാട്ടോ. ഇത് അത്യാവശ്യം മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ മേടിക്കാൻ കിട്ടുവേ. ഇത് ഡിഫറെൻറ്റ് കളേഴ്സ് കിട്ടും. ഞാൻ ഇതിൻ്റെ ബ്ലാക്ക് കളറാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഈ ഒരു രണ്ട് ക്രീമാണ് ഇതിൻ്റെ കൂടെ കിട്ടുക. ഇതിൻ്റെ കൂടെ രണ്ട് ക്രീമും കിട്ടും. അതുപോലെ ലാസ്റ്റ് യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് സ്ട്രെസ്സിൻ്റെ തന്നെ ഒരു എന്താ പറയുക കണ്ടീഷണറും കിട്ടും കേട്ടോ. അപ്പോൾ ഈ കണ്ടീഷണറാണ് അവസാനം യൂസ് ചെയ്യേണ്ടത്. ഇത് കഴുകി കളയാൻ വേണ്ടിയിട്ട് ഈ കണ്ടീഷണറാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ മുടീൻ്റെ എത്ര വോളിയം അനുസരിച്ചിട്ടാട്ടോ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യേണ്ടത്. നമുക്ക് കുറച്ച് വോളിയം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷാമ്പു മതിയാവും. കൂടുതൽ വോളിയമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് ഷാമ്പു യൂസ് ചെയ്യുക, അങ്ങനെയാട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ ഇത് അപ്ലൈ ചെയ്യാനും വേണ്ടിയിട്ട് ഇതിന് രണ്ട് എന്താ പറയുക ഗ്ലൗസ് ഒക്കെ തന്നിട്ടുണ്ട്. രണ്ട് കൈക്ക് ഓരോ ഗ്ലൗസ് ഒക്കെ തന്നിട്ടുണ്ട്. കാരണം ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴല്ലേ നമ്മുടെ എന്താ പറയുക കൈയൊക്കെ നല്ലപോലെ ബ്ലാക്ക് കളറായി മാറും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം. അത് മാത്രമല്ല ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നോക്കി അപ്ലൈ ചെയ്യണം. കാരണം മുഖത്തും അതുപോലെ മേത്തൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ചെയ്യുമ്പോൾ നന്നായിട്ട് മുടിയിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ക്ലിപ്പോ അതുപോലെ എന്തെങ്കിലുമൊക്കെ കുത്തി വയ്ക്കുക. അപ്പോൾ എന്താ പറയുക നമുക്ക് അങ്ങനെ മേത്തൊന്നും കളറൊന്നും ആവില്ല കേട്ടോ. ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഈക്വലായിട്ട് എടുത്തിട്ട് ഒരു ബൗളിലെടുത്തിട്ട് നമുക്ക് എന്താ പറയുക വേസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ബൗൾസ് എടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് എടുത്തിട്ട് രണ്ട് ഈക്വലായിട്ട് വേണം കേട്ടോ എടുക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് തലയിൽ ഇട്ട് വെക്കുക. എന്നിട്ട് എന്താ പറയുക ഇളം ചൂട് വെള്ളത്തിലാട്ടോ ഇത് വാഷ് ചെയ്ത് കളയേണ്ടത്. എന്നിട്ട് ലാസ്റ്റ് ഇതുപോലെ കണ്ടീഷണർ യൂസ് ചെയ്യുകയാണേ വേണ്ടത്. കണ്ടീഷണറോ ഇല്ലേ മൈൽഡായിട്ടുള്ള ഷാമ്പു എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഈ ഷാമ്പു സ്ട്രെസ്സിൻ്റെ തന്നെയാട്ടോ. ഇതിനകത്ത് രണ്ട് പാക്കറ്റാണ് കിട്ടുക. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട അങ്ങനെയൊക്കെ ആട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്താലോ, എനിക്ക് ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് എന്താണെന്നറിയില്ല ഭയങ്കര മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ആയത് കാരണം എന്താ പറയുക ഭയങ്കരമായിട്ട് എൻ്റെ ആ ഒരു ഫേസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഭയങ്കരമായിട്ട് ഡള്ളായിട്ടാട്ടോ ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വേണ്ടേ വിചാരിച്ചിട്ടാട്ടോ ഞാനിങ്ങനെ ഹെയർ കളറൊക്കെ യൂസ് ചെയ്യുന്നത്. ഞാൻ ലാസ്റ്റ് ഹെയർ കളർ യൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനുവരിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരാൾ ഇതുപോലെ നമ്മൾ മോളിലൊക്കെ പോയ സമയത്ത് അവർ ഇത് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാട്ടോ ഞാനിങ്ങനെ ഒരു സാധനം എക്സ്ട്രാ മേടിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോഴാണ് ഞാൻ അത് ഇട്ട് നോക്കിയത്. ആ ഒരു സമയത്ത് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഹെന്ന നാച്ചുറൽ ഹെന്നയൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു കേട്ടോ ഞാൻ ഇത് മേടിച്ച് യൂസ് ചെയ്ത് നോക്കിയത്. ഇതാകുമ്പം നമുക്കങ്ങനെ തലയ്ക്ക് തണുപ്പടിക്കുകയോ തലവേദന വരുമോ അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇത് യൂസ് ചെയ്യാനും കുഴപ്പമില്ല, എളുപ്പമാണ്. നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ഇടുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ തന്നെ ഇടണമെന്നൊന്നുമില്ല, നമുക്ക് പറ്റുന്ന പോലെ ഇട്ടാലും മതി. കാരണം നമുക്ക് എൻ്റെ മുടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവിടെയും അങ്ങനെ വൈറ്റൊന്നും അല്ല കേട്ടോ. പക്ഷേ ഇടയിൽ ഒന്ന് രണ്ട് മുടി അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതെന്തായാലും യൂസ് ചെയ്തേ പറ്റുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനിത് മേടിച്ച് യൂസ് ചെയ്ത് തുടങ്ങിയത്. ഞാൻ ഇതിന് മുന്നൊക്കെ ഇങ്ങനെ കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഷാമ്പു ആയിട്ടുള്ള കളേഴ്സ് വരുമല്ലോ, ഇങ്ങനത്തെ ഷാമ്പു ആയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് അപ്പം തന്നെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കളർ ഉണ്ടാകുകയെ. പക്ഷേ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷാമ്പു യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് സെയിം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലൗസ് ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണേ. അപ്പോൾ അതാ ഞാൻ ഗ്ലൗസ് ഇടുവാണ്. ഞാൻ ഇപ്പോൾ ഒരിക്കൽ പോയിട്ട് തലയിൽ ഒന്ന് ഇതാക്കിയിട്ട് വന്നേ, തലയിലൊന്ന് ഷാമ്പൂ ഇട്ടിട്ട് വന്നു. അത് സ്ട്രെസ് മീയുടെ ആട്ടോ ഞാൻ ഷാമ്പൂ ഇട്ടതെന്ന് വെച്ചാൽ അത് നല്ല കേട്ടോ, ഡാൻഡ്രഫൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഷാമ്പു നല്ലതാണേ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ഷാമ്പു യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ ആ ഒരു ഷാമ്പു ഇട്ടിട്ട് ഞാനിപ്പം ഇങ്ങനെ കളർ ചെയ്യുന്നതുകൊണ്ടാട്ടോ ഞാൻ സ്പെഷ്യലായിട്ട് പോയിട്ട് വേഗം പോയി ഒരിക്കൽ കൂടി ഷാമ്പു ചെയ്തിട്ട് വന്നത്. കാരണം ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം തന്നെ ഷാമ്പു എടുത്തിടാൻ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് മാത്രമല്ല ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കളേഴ്സൊക്കെ ചെയ്യുന്ന സമയത്തില്ലേ നമ്മൾ ഇതുപോലെ ഒന്ന് എന്താ പറയുക, ചിലപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഈ ഷാമ്പു ഇട്ടതാണെങ്കിൽ പോലും എന്താ നമ്മളൊന്നും കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ ഷാമ്പു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ കളേഴ്സൊക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പ്. കാരണം എന്താ നമ്മൾ നമ്മുടെ തലയിൽ എന്തായാലും എണ്ണ മെഴുക്കോ അല്ലെ ചളിയോ ഇല്ലേ, നമ്മൾ എന്തായാലും പുറത്തൊക്കെ പോകുന്നതൊക്കെയല്ലേ. അയ്യോ ഇത് ഞാൻ ഇനിയിപ്പോൾ എങ്ങനെ തുറക്കും? ആ കിട്ടി. പിന്നെ നമുക്കിത് അപ്ലൈ ചെയ്താലോ? അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഇതൊന്ന് ഞാൻ മിക്സ് ചെയ്തിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതൊന്നും ഞാൻ മുഴുവനും എടുത്തിട്ടില്ല, കാരണം എനിക്ക് തോന്നുന്നില്ല അതെനിക്ക് മുഴുവനും വേണ്ടി വരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കാൽ ഭാഗം അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമാണെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം കൂടെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ ക്രീമി ആക്കി എടുത്തിട്ടുണ്ട്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട്. ഒന്ന് ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക ലൂസായിട്ടുള്ള ക്വാണ്ടിറ്റി ഉള്ള കേട്ടോ ഒരു ക്രീം. ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിക്കായിട്ടുള്ളതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. ഞാൻ കണ്ണാടിയൊന്നും വെച്ചിട്ട് അങ്ങനെ വലിയ എനിക്ക് വലുതായിട്ടൊന്നും അറിയില്ല കേട്ടോ. ഞാൻ എൻ്റേതായ രീതിയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. കാരണം എനിക്കിങ്ങനെ ഫ്രണ്ടിലാട്ടോ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഇങ്ങനെ തേക്കേണ്ടത്. ഉള്ളിലോട്ടൊന്നും എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമില്ല. ഈ ഫ്രണ്ടിലത്തെ മുടിയിൽ മാത്രം കേട്ടോ ഇങ്ങനെ നരയൊക്കെ വരാൻ ചാൻസ്, നര വരാനും. അത് മാത്രമല്ല നമ്മൾ ചീവുമ്പോഴും ഈ ഒരു ഫ്രണ്ടിലത്തെ ഭാഗമല്ലേ അധികവും ഇതായി കാണുക, എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തികേടായി കാണുക. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം എനിക്ക് മറയ്ക്കണം. പിന്നെ അത് മാത്രമല്ല ഈ മുടിയാണെങ്കിലും മുടീൻ്റെ ആ ഒരു എന്തൊക്കെയില്ലേ എന്തൊക്കെയാണെങ്കിലും എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഞാൻ എത്ര എന്താ പറയുക ഓയിലിട്ട് കഴിഞ്ഞാലും അങ്ങോട്ട് ബ്ലാക്ക് ആവില്ലേ. ഇവിടുത്തെ മണിപ്പൂരീസിൻ്റെ ഒക്കെ ഇല്ലേ മുടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ബ്ലാക്ക് കളേഴ്സ് ആയിട്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും അവരോട് എന്താ അവരിങ്ങനെ ഹെയർ കളറൊക്കെ ചെയ്തിട്ടുണ്ടോ ചോദിക്കുക. അപ്പോൾ അവരുടെ നാച്ചുറൽ ഹെയർ കളറായിട്ട് ഹെയറിൻ്റെ കളറാട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഹെയർ കളർ ചെയ്തിട്ടല്ലേ ഇങ്ങനെയൊക്കെ ആക്കുന്നത്, ബ്ലാക്ക് ആക്കുന്നത്. നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും കളർ അങ്ങനെ തന്നെ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ് നമ്മുടെ കേരളത്തിലുള്ള അത്യാവശ്യം എല്ലാവരുടെയും കളർ ഇങ്ങനത്തെ ഒരു കളർ തന്നെ ആയിരിക്കും. അങ്ങനെ നല്ല പക്കാ ബ്ലാക്ക് കളറൊന്നും ആയിരിക്കില്ലല്ലോ. പക്ഷേ ഇവിടെ മണിപ്പൂരീസ് അത് അതുപോലെ മിസോറാമിലുള്ളവരുടെയൊക്കെ കളർ എന്ന് വെച്ചാൽ മുടീൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പക്കാ ബ്ലാക്ക് കളറാട്ടോ. അവർക്കൊന്നും ഇങ്ങനെ ക്രീമൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലേ.
അപ്പോൾ ദാ ഞാൻ ക്രീമൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. കാരണം എനിക്ക് ഉള്ളിലോട്ടൊന്നും അങ്ങനെ അപ്ലൈ കാര്യമായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മാത്രമല്ല എനിക്ക് അങ്ങനെ അങ്ങോട്ട് പ്രൊഫഷണലായിട്ട് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. അത് മാത്രമല്ല ഞാൻ എന്താ പറയുക, എനിക്കങ്ങനെ ചെറിയ ഗ്ലാസ് ഒന്നും ഇല്ല കേട്ടോ ഫ്രണ്ടിൽ വെച്ച് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഫോൺ നോക്കിയിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ക്ലിയർ ആയിട്ട് കാണില്ലല്ലോ, കാരണം ഞാൻ കുറച്ച് ദൂരത്താണ് ഫോണൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ക്ലിയർ ആയിട്ട് കാണാത്തത്. ഞാനിങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് തേച്ച് വിടുകയും ചെയ്യുക. കാരണം ഇത് അങ്ങനത്തെ ഒരു സാധനമാണ്. ഇതങ്ങനെ എന്താ പറയുക, ഇതങ്ങനെ പരന്നോളും. നമ്മൾ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന എല്ലാ ഭാഗത്തും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മറ്റേ ഷാമ്പൂ ഒക്കെ ഇടില്ലേ നമ്മൾ, അതുപോലത്തെ സാധനം കേട്ടോ. ഷാമ്പൂ ഒക്കെ ഇടുന്നത് പോലെ പെട്ടെന്ന് അങ്ങോട്ട് ആയിക്കോളൂ, എല്ലാ ഭാഗത്തും ആയിക്കോളും. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് അപ്ലൈ ചെയ്യട്ടെ. ഓക്കെ, ഞാൻ ഈ എൻഡിലും അതുപോലെ ഈ ഒരു ഫ്രണ്ടിലും ആട്ടോ അധികം തേക്കുന്നത്. കാരണം എനിക്ക് ബാക്കിയുള്ളവിടേക്ക് എൻ്റെ നല്ല ബ്ലാക്ക് കളറൊക്കെ തന്നെയാണ് മുടി. പക്ഷേ ഈ ഒരു എൻഡിലൊക്കെ ഇല്ലേ, നമ്മൾ എത്ര ഓയിലിട്ട് കഴിഞ്ഞാലും നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം അങ്ങനെ നന്നായിട്ട് വൃത്തിയായിട്ട് വരില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ബാക്കിയുള്ളതും കൂടെ നമുക്ക് എടുക്കാവേ, കാരണം എൻ്റെ മുടിയിൽ മുഴുവനായിട്ട് ഇത് കൊള്ളില്ല. അപ്പോൾ ഈ ഒരു അറുപത്തഞ്ച് രൂപയുടെ മുഴുവനായിട്ടുള്ളൊരു പാക്കറ്റ് എനിക്ക് വേണ്ടി വരും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും ചെറിയ പാക്കറ്റ് എന്ന് തോന്നി. അപ്പം ഇതിനേക്കാളും വലുതുണ്ട്. ഇത് തട്ടുന്നവിടെ എല്ലാം ബ്ലാക്ക് കളർ ആയിട്ടുണ്ടാവും. ഇത് എടുക്കാൻ നല്ല പാടാട്ടോ. നമ്മൾ ഈ സാധനം മേടിക്കുന്നതിനില്ലേ എന്താ പറയുക, നമുക്കിത് മുഴുവൻ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന്റെ പകുതി ആ ഒരു ബോക്സ് ആ ഒരു കുപ്പിക്കകത്ത് തന്നെ കുടുങ്ങി കിടക്കുമായിരിക്കും. നമുക്കങ്ങനെ മുഴുവനും കിട്ടുമൊന്നുമില്ല, നമ്മുടെ പകുതി പൈസ പോവും. അതാ പ്രശ്നം. സത്യത്തിൽ ഇതിനേക്കാട്ടിലൊക്കെ നല്ലത് നമ്മുടെ എന്താ ഇത് തന്നെയാ, നാച്ചുറൽ ഹെന്ന പൗഡർ തന്നെയാ. നാച്ചുറൽ ഹെന്ന പൗഡർ നമുക്ക് ഡ്രൈ ആയിട്ട് എന്താ പറയുക പൊടിച്ച് വെച്ച് കഴിഞ്ഞാലും കുറേ കാലം യൂസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. നല്ലപോലെ വെയിലത്തിട്ടൊക്കെ ഒന്ന് ഉണക്കി പൊടിച്ച് എടുത്ത് വെച്ചാൽ മതി. ഓ, ഇത് ഞാൻ എൻ്റെ മുഴുവൻ ശക്തി എടുത്തിട്ട് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത്യാവശ്യമൊക്കെ ഞാൻ കവർന്ന് അങ്ങനെ പുറത്തെടുത്തിട്ടുണ്ട്.
ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പത്ത് വിരലിലും ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് തേക്കല. അപ്പം എല്ലാം അവിടെ ആവുമല്ലോ. ഉം എൻ്റെ ഐഡിയ അല്ല കേട്ടോ, എനിക്കറിയില്ല സത്യത്തിൽ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊന്നും. ഞാനങ്ങനെ കാര്യമായിട്ട് ബ്രഷും കാര്യങ്ങളൊന്നും മേടിച്ച് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത്. ഇത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് വൃത്തിയിലൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല നമ്മളിങ്ങനെ ഫോണൊക്കെ നോക്കി ചെയ്യല്ലേ, ഇത് സമാധാനത്തിൽ മറ്റേ കണ്ണാടിയൊക്കെ നോക്കിയിരുന്ന് ചെയ്യേണ്ട സാധനമാണ്. നമ്മൾ ഈ ഡൈ അടിക്കില്ലേ, അങ്ങനത്തെ ഒരു പരിപാടിയാട്ടോ ഇത്. പക്ഷേ ഇത് ഡൈ അടിക്കുന്ന പോലെയല്ല, ഇത് ഇതിൻ്റെ സ്റ്റൈല് വേറെയാണ്. അപ്പോൾ അത് അത്യാവശ്യം എല്ലാവിടെയും ആയിട്ടുണ്ടാകും. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കെട്ടി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള അടുക്കള പണിയൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ഇതിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് ഒന്ന് ഇളം ചൂട് വെള്ളത്തിലിട്ടിട്ട് കുളിക്കുക. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാക്കേണ്ട ആവശ്യമില്ല, കാരണം പൈപ്പ് നല്ല ചൂട് വെള്ളമായിരിക്കും കേട്ടോ ഈ സമയത്ത് വരിക. നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഒരു മണിയാവാറായി. ഞാനിപ്പോൾ ഇനി ഈ ഒരു സമയത്തൊക്കെ പോയിട്ടാണ് ഞാൻ തല നനയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല ചൂട് വെള്ളം കിട്ടും. അപ്പം എന്തായാലും ചൂട് വെള്ളം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ഈ നേരത്ത് ഇത് തേച്ചത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് കാണാവേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ നല്ല ചേഞ്ചസ് ഉണ്ടാവും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഞാനിവിടെ തേച്ചതിൻ്റെ ഇവിടെ കുറച്ചായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ കണ്ടാ കറുത്ത് വന്നിരിക്കുന്നു. ഇതിട്ടപ്പോൾ തന്നെ കണ്ടില്ലേ നല്ലൊരു ബ്ലാക്ക് കളർ തോന്നുന്നില്ലേ? മുടിക്കാണെങ്കിൽ നല്ല ബ്ലാക്ക് കളർ തോന്നുന്നുണ്ട്. അവിടെയൊക്കെ ആയിട്ടുണ്ട്. അത് നല്ല ബ്ലാക്ക് കളർ ആവും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര കഴുകിക്കഴിഞ്ഞാലും ഇത് പെട്ടെന്ന് അങ്ങനെയൊന്നും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടം, അങ്ങനത്തെയൊക്കെ ക്രീമൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമാണേ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. കാരണം അത്യാ എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു ക്രീം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ കളർ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ മേടിച്ച് യൂസ് ചെയ്യുക കേട്ടോ. ഇത് പ്രൊമോഷൻ ഒന്നുമല്ല, എൻ്റെ ചാനൽ അത്രയ്ക്ക് വലിയ ചാനലൊന്നും അല്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ എൻ്റെ ചാനൽ വലിയ ചാനലൊന്നും അല്ല. ഞാൻ എൻ്റെ പകുതി സബ്സ്ക്രൈബേഴ്സ് എൻ്റെ പണ്ടുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ ആട്ടോ. ഇപ്പം എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഓക്കെ, എൻ്റെ മുടിയാണെങ്കിൽ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള മുടിയല്ല. ഓക്കെ, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഇത്രയും ചെറിയൊരു ഇത് ഈ ഒരു പ്രൈസിൽ തന്നെ എനിക്ക് എൻ്റെ മുടിക്ക് ഇത്രയും മതിയായിരുന്നു കേട്ടോ ക്രീം. ഇതിൽ കൂടുതലൊന്നും ആവശ്യമില്ലായിരുന്നു. കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും ആവശ്യം വരില്ലായിരുന്നു. എനിക്ക് അപ്ലൈ ചെയ്യാൻ അറിയാത്ത കാരണമാണ് ഞാൻ ഇത്രയൊക്കെ എടുത്ത് യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ വലിയ പാക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മുടിയൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ വലിയ സൈസും കിട്ടുമായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനത്തേത് മേടിച്ച് നോക്കാം. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ പ്രൈസ് എത്രയാണെന്നൊന്നും അറിയില്ല. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. എൻ്റെ മുടിയൊക്കെ ഇപ്പം നല്ല ബ്ലാക്ക് കളറായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഇങ്ങനെ ഫോണിൽ കൂടെ കാണിക്കുമ്പോൾ എത്രമാത്രം നന്നായി കാണിക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോഴാണെങ്കിലും ഫേസിനകത്താണെങ്കിലും നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല കറുപ്പാകുമ്പോൾ നമ്മുടെ ഫേസ് നല്ലപോലെ ഗ്ലോ ആയിട്ടിരിക്കും. അപ്പോൾ ആ ഒരു ഗ്ലോ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഫോണിലൂടെ അത് എത്രമാത്രം കാണിച്ചു തരാൻ പറ്റുന്നൊന്നും അറിയില്ല. ഞാനിപ്പം കുളിച്ച് വന്ന് ഈറൻ മുടിയാട്ടോ, ഇപ്പോൾ കുളിച്ച് വന്നേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല. അവർ അതിനകത്ത് കണ്ടീഷണറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു യൂസ് ചെയ്യാനും വേണ്ടിയിട്ട്. അതായത് അത് കഴുകി കളയാ ആ ഒരു ക്രീം കഴുകി കളയാനും വേണ്ടിയിട്ട് കണ്ടീഷണർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് മുടി നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ മുടി നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ളൊരു മുടിയാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല യൂസ്ഫുള്ളായി. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതൊക്കെ മേടിച്ച് അങ്ങോട്ട് യൂസ് ചെയ്ത് നോക്കുക. കാരണം എല്ലാവർക്കും എല്ലാ കളേഴ്സും ചേരണമെന്നില്ല. പക്ഷെ എനിക്കിത് ഓക്കെ ആയിരുന്നു കേട്ടോ. ഈ ഒരു കളർ നല്ലതായിരുന്നേ. അപ്പോൾ ഞാൻ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട്, ഡെയിലി അല്ല മീൻസ് ഞാനിങ്ങനെ യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ ഞാൻ ഏത് പ്രോഡക്റ്റ് ഏത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ എനിക്കറിയാം ഈ ഒരു വീഡിയോ ഇത്രയും എന്ന് വെച്ചാൽ ഒരുപാട് നല്ല വീഡിയോ ഒന്നും ആയിരുന്നില്ല എന്ന് എനിക്കറിയാം. കാരണം ഞാനിപ്പോൾ കുറേ ദിവസം കൊണ്ട് അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാണ്ട് ഭയങ്കരമായിട്ട് ഡള്ളായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ കിട്ടുക കഴിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൈൻഡ് തന്നെ നല്ലപോലെ ഫ്രഷ് ആയ പോലെയൊക്കെ തോന്നുമല്ലോ. നമുക്ക് പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും ചെറിയൊരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ഹെയർ കളർ യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ.